അശ്വിൻ കുമാറിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത് ഏറെ ശ്രദ്ധ നേടിയ മഹാവതാർ നരസിംഹയ്ക്ക് ഓസ്കാർ യോഗ്യത. 98-ാമത് അക്കാദമിക് അവാർഡിന്റെ ഔദ്യോഗിക ലിസ്റ്റ് പ്രകാരം മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം വിഭാഗത്തിലാണ് ചിത്രം മത്സരിക്കുന്നത്.
ആഗോള ബോക്സ് ഓഫീസിൽ 300 കോടിയിലേറെ രൂപയാണ് മഹാവതാർ നരസിംഹ നേടിയത്. ഹിന്ദി ആനിമേറ്റഡ് ചിത്രമാണ് mahavatar narsimha. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് വെറും 16 ദിവസത്തിനുള്ളിൽ 107.65 കോടി രൂപ നേടിയിരുന്നു. രാജ്യത്ത് മുമ്പ് ഒരു ആനിമേറ്റഡ് ഫീച്ചറിന് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു നേട്ടമായിരുന്നു ഇത്. വലിയ ബജറ്റിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആനിമേറ്റഡ് സിനിമകൾ 40 കോടി രൂപ മറികടക്കാൻ പാടുപെടുന്ന അവസരത്തിലാണ് മഹാവതാർ നരസിംഹ ഈ ചരിത്ര നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. അശ്വിൻ കുമാറിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രം ഇപ്പോൾ ഓസ്കാർ യോഗ്യത നേടിയിരിക്കുകയാണ്. 98-ാമത് അക്കാദമിക് അവാർഡിന്റെ ഔദ്യോഗിക ലിസ്റ്റ് പ്രകാരം മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം വിഭാഗത്തിലാണ് ചിത്രം മത്സരിക്കുന്നത്. Arco Elio, Zootopia 2, Little Amelie or the Character of Rain, In Your Dreams, Demon Slayer, Kimetsu no Yaiba, Infinity Castle, Chainsaw Man the movie, Razak തുടങ്ങിയ 35 ചിത്രങ്ങളാണ് ലിസ്റ്റിലുള്ളത്. നോമിനികളുടെ അന്തിമ പട്ടിക ഡിസംബർ 16-ന് പ്രഖ്യാപിക്കും. മഹാവതാർ നരസിംഹയ്ക്ക് എല്ലാ ഭാഷയിലും വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. സിനിമ കാണുന്ന പ്രേക്ഷകർ തിയേറ്ററുകളിൽ ഭജന പാടുകയും കൈകൂപ്പി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വീഡിയോ നേരത്തെ വൈറലായിരുന്നു. ഒരു വിഭാഗം പ്രേക്ഷകർ ചെരുപ്പുകൾ അഴിച്ചുവെച്ച് തിയേറ്ററിനുള്ളിൽ പ്രവേശിക്കുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. കുട്ടികളും പ്രായമായവരുൾപ്പെടെയുള്ളവർ സിനിമയെ വലിയ തോതിൽ ആഘോഷിക്കുന്ന കാഴ്ചയാണ് കാണാനായത്. ക്ലിം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശില്പ ധവാൻ, കുശാൽ ദേശായി, ചൈതന്യ ദേശായി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രം അവതരിപ്പിച്ചത് ഹോംബാലെ ഫിലിംസ് ആണ്. കന്നഡയാണ് ഒറിജിനലെങ്കിലും ഏറ്റവും കളക്ഷൻ വന്നത് ഹിന്ദി, തെലുങ്ക് ഭാഷകളിൽ നിന്നാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.